പല ദിവസങ്ങളിലും നമുക്കിപ്പോൾ ദോശക്കിടാൻ മറന്നു പോകാറുണ്ട്, അപ്പത്തിനിടാൻ മറന്നു പോകാറുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് വളരെയധികം മടി തോന്നും അല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, അങ്ങനെ ഒരു ടെൻഷൻ നമ്മളിലേക്ക്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ സമയവും ഉണ്ടാവില്ല അല്ലേ നമുക്ക് ചെയ്തെടുക്കാനുള്ള. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കിടിലനൊരു റെസിപ്പിയാണ്. റെസിപ്പിയല്ല, അതിനോടൊപ്പം തന്നെ നല്ലൊരു കറിയും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കറിയെന്ന് പറയാൻ പറ്റില്ല, ചമ്മന്തി എന്ന് പറയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ സിമ്പിളായിട്ട്, വളരെ ചുരുങ്ങിയ സാധനങ്ങൾ വെച്ച് നമ്മുടെ വീട്ടിൽ എന്നുമുള്ള സാധനങ്ങൾ വെച്ച് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. സ്ത്രീകൾക്ക് ഏറ്റവും വലിയ പാടാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തുണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് പൊരി എന്നാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ എന്താണ് ഉത്സവത്തിൻ്റെ പറമ്പിലൊക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്ന ഒരു സാധനമാണ് ഈ ഒരു പൊരി. നമ്മൾ നെല്ല് കുത്തി ഇതാക്കി എടുക്കുന്ന ഒരു സാധനമാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം വെച്ച് തിളപ്പിക്കണം. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കയ്യിൽ കൊണ്ട് ഇതാക്കി അപ്പം തന്നെ അതൊന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. ഒരു അരിപ്പ വെച്ചതിന് ശേഷം അത് നല്ലതുപോലെ ഊറ്റാനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മളൊരു കയ്യിൽ കൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിലെ വെള്ളമൊക്കെ കളയുക. എന്നിട്ട് നമ്മൾ റൂം ടെം ടെമ്പറേച്ചറിലുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ അതിൻ്റെ മേളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ഒരു എന്താ പറയുക ഒരു പൊടി പോലെയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോയി കിട്ടി നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും, അതിൻ്റെ പശപശപ്പ് പോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിത് ചെയ്താൽ വളരെ നല്ലതാണ്. നല്ലതുപോലെ പ്രസ് ചെയ്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സി ജാർ എടുക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾ ഈ ഒരു പൊരി എടുത്താൽ മതി. ഞാനിപ്പോൾ ആവശ്യത്തിന് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് നമ്മളുടെ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പൊരിയുടെ അളവിനനുസരിച്ച് നമ്മൾ എന്താ എല്ലാത്തിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് റവയാണ്. റവ എത്രയാണോ നമ്മൾ ഇടുന്നത് അത്രയും തന്നെ നമ്മൾ അരിപ്പൊടി കൂടി ഇടണം കേട്ടോ. ആ അരിപ്പൊടി ഇടുന്ന വീ ഇത് ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ സെയിം ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു പാത്രത്തിന് അരപ്പാത്രമാണ് ഞാൻ നമ്മളുടെ റവ എടുത്തേക്കുന്നത്. അതേ അളവിൽ തന്നെ നമ്മൾ അരിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഈക്വലായിട്ട് തന്നെ നമ്മൾ റവയും അരിപ്പൊടിയും എടുക്കണം, അതൊക്കെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളത് മിക്സി ഒന്ന് കഴുകിയതിന് ശേഷം, കഴുകിയെന്ന് പറഞ്ഞാൽ ആ ഒരു വെള്ളം ഇത് നമ്മൾ അടിക്കുമ്പം മിക്സി കഴുകാൻ വളരെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് കഴുകിയെടുക്കാനും സാധിക്കും. അതിൻ്റെ ആ ഒരു അംശം ഫുള്ള് നമുക്ക് ഈ ഒരു ഇതിലേക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് സാവകാശം കുറച്ച് കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ദോശ മാവിൻ്റെ ആ ഒരു അളവിൽ നമ്മളിപ്പോൾ ദോശയൊക്കെ ചുടുമ്പം നമുക്കറിയാലോ എങ്ങനെയാണ് ആ ഒരു പരുവം എന്നുള്ളത്. അപ്പോൾ ആ ഒരു പരുവം വരെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു നുള്ളു സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ച് വെക്കുക. നമ്മൾ അടച്ച് വെക്കണമെന്നില്ല, നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു കറിയോ ഉണ്ടാക്കുന്ന സമയം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തത് നമ്മൾ ചൂടോടുകൂടി കഴിച്ചാൽ വളരെ ടേസ്റ്റിയാണ്. ചൂടാറിയാലും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് കൂടുതൽ ടേസ്റ്റ് വേണമെങ്കിൽ നമ്മൾ ചൂടോടുകൂടി കഴിക്കും. നമ്മളെപ്പോഴും അങ്ങനെയല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, നല്ല ചൂടോടുകൂടി കഴിക്കും. അപ്പം അതിന് ശേഷം ഞാനൊരു ഒരു നാലഞ്ച് പപ്പടം നമ്മൾ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പപ്പടം എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, അതിലുള്ള പൊടി ഒന്ന് നമ്മൾ കത്തി കൊണ്ടോ സ്പൂൺ കൊണ്ടോ ചിരണ്ടി കളയുക കേട്ടോ. ചിരണ്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതാക്കി കളയുക. ഓരോ സ്ഥലങ്ങളും ഓരോ പേരുകളാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുമ്പോൾ ഒരു പേടിയാണ് നിങ്ങൾക്കത് മനസ്സിലാവുമോ, നിങ്ങളെങ്ങനെയാണ് പറയുന്നത്, പല സ്ഥലങ്ങളിൽ നിന്നിരുന്ന് കാണുന്ന ആളുകളാണല്ലോ നിങ്ങൾ. അപ്പം നമ്മളിങ്ങനെ ആ പൊടി കളഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണ നമുക്ക് വേറെ എന്തെങ്കിലും ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ആ എണ്ണ പിന്നെ ഒന്നിനും ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ എണ്ണ അതിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പത്തിരുപത് ചെറിയ ഉള്ളിയും ഒരു എന്താ പറയുക തേങ്ങ കൊത്താണെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ നമ്മൾ ചിരണ്ടിയ തേങ്ങയാണെങ്കിൽ ഒന്ന് ഉള്ളി വാടിയതിന് ശേഷം മാത്രം തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ തേങ്ങ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൻമുളക് എരിവിനനുസരിച്ച് ഇടുക. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും തേങ്ങയും ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ വറ്റൻമുളകും കറിവേപ്പിലയും ഇട്ടാൽ മതി. അതിനുശേഷം ഒരു ചെറിയ ഉരുള നമ്മളുടെ വാളംപുളി കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കാന്ന് പറയില്ലേ, എല്ലാം ഒന്ന് ഒന്ന് ഫ്രൈ ആയി വരിക. ഇതുപോലെ ഒന്ന് കളർ മാറിക്കഴിയുമ്പോൾ നമ്മൾ മിക്സി ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പപ്പടം എടുക്കുക. പപ്പടം ഒരു നാലെണ്ണം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ചമ്മന്തിയില്ലേ, നല്ലപോലെ അരയേണ്ട, ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. നമ്മളിതൊന്ന് പപ്പടം ഒന്ന് പൊടിച്ചതിന് ശേഷം അതിൻ്റെ മേളിലേക്ക് നമ്മൾ ആ ഒരു ചമ്മന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടിയെടുക്കുക കേട്ടോ. ഈ ഒരു ചമ്മന്തി ചോറിനാകട്ടെ ദോശക്കാകട്ടെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ദോശക്കാകട്ടെ ഏതൊരു കാര്യത്തിനും വളരെ ടേസ്റ്റി ആയിട്ടൊരു ഒരു പ്രത്യേക ടേസ്റ്റ് എന്ന് പറയില്ലേ, എന്താണ് പറയുക, നമ്മളിപ്പം ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ്, വളരെ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഈ ഒരു ചമ്മന്തിക്ക് കിട്ടുന്നത്. അതുപോലെ പപ്പടം കൊണ്ട് കറി ഉണ്ടാക്കിയാലും വളരെ ടേസ്റ്റ് അല്ലേ, അതിനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ ച ദോശയും ഇഡ്ഡലിക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ചമ്മന്തിനേക്കാളും വ്യത്യസ്തമായി ഉണ്ടാക്കാൻ തോന്നുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. തക്കാളി ചമ്മന്തി പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി തന്നെയാണ് ഈ ഒരു പപ്പട ചമ്മന്തിയും കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു ദോശ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല കിടിലനായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ദോശയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരിപ്പൊടിയുടെയും റവയുടെയും അളവ് കറക്റ്റായിരിക്കണം, ഇല്ലെങ്കിൽ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല, നമുക്ക് വിട്ട് വരില്ല. വളരെ സോഫ്റ്റ് ആയിരിക്കും ഇത്. നിങ്ങൾക്ക് നെയ്യാണോ വേണ്ട, വെളിച്ചെണ്ണയാണോ വേണ്ടത്, ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിരിക്കും. നിങ്ങൾ തിരിച്ചു മറിച്ച് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. അരിപ്പൊടിയുടെയും റവയുടെ അളവ് കറക്റ്റ് ആയില്ലെങ്കിൽ അത് നമ്മൾ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അത് ഞാൻ പറഞ്ഞ റവയും അരിപ്പൊടിയും ഈക്വലായിട്ട് എടുക്കുക. അതുപോലെ പൊരിയുടെ അളവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു തൈരും കൂടെയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ദോശ തന്നെയാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ. നമ്മൾ ദോശക്ക് മാവൊക്കെ ഇടാനായിട്ട് മറന്നുപോയ ദിവസങ്ങളിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐഡിയ ആണ്. ഇനി നമുക്ക് ഈ ഒരു പൊരി കൊണ്ട് നമുക്ക് കിടിലനൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ. ഇത് നമ്മൾ ആവിയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. കുറേ നേരം ഒന്നും നിങ്ങൾ ആവി കയറ്റരുത് കേട്ടോ. ഒരു രണ്ടേ രണ്ട് സെക്കൻഡ് നിങ്ങളൊന്ന് ഒന്ന് ആവി ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി വന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. കട്ടൻ ചായയുടെ ഒപ്പം സൂപ്പറാണ് കേട്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു ചെറിയ സവാള ചെറിയ പൊടി പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞൊന്ന് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സവാള ആണെങ്കിൽ അര ഇട്ടാൽ മതി. അതിലേക്ക് കുറച്ച് പച്ചമുളക്, നിങ്ങളെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു പൊരി നമ്മൾ തേങ്ങയും പഞ്ചസാരയിട്ട് കഴിക്കാറില്ല, ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കട്ടെ, വളരെ ടേസ്റ്റിയാണ്. ഇതൊരു ചാട്ട് മസാലയാണ്. ഒരു നുള്ള്, ഒരു കാ ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ചാട്ട് മസാല. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വെറൈറ്റി കിടില സ്നാക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനു മുമ്പ് ഒരു അരമുറി നാരങ്ങ കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. നമ്മൾ ആ ഒരു ആവിയിലൊന്ന് ഇതാക്കിയത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക ടേസ്റ്റ് ഒന്നും കൂടി മുന്തി നിൽക്കാനായിട്ട് ആവിയിലൊരു രണ്ട് മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ തേങ്ങയും പഞ്ചസാരയും ഇട്ട് കഴിക്കുന്നതിൻ്റെ വേറൊരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല മഴ സമയത്ത് നല്ല തണുപ്പ് സമയത്ത് കഴിക്കാൻ പറ്റിയ കിടിലൻ ഒരു ഐറ്റം തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ മടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. കട്ടൻ ചായയോടൊപ്പം സൂപ്പർ കോമ്പിനേഷനാണ്. രണ്ട് രണ്ടല്ല മൂന്ന് ഐറ്റം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകാം. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.